നാടിന്റെ പൊതുവായ വികസന കാര്യങ്ങളെ ഒരു പ്രതിസന്ധിയും ബാധിക്കില്ലെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. നെടുമങ്ങാട് മണ്ഡലത്തിലെ കരിപ്പൂർ ഇടമല കാഞ്ഞിരങ്കോട് അരുവിക്കുഴി ഉഴപ്പാക്കോണം I S R O gate റോഡിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റോഡ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വികസനം ഉൾപ്പെടെ നെടുമങ്ങാട് മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. ജനങ്ങളുടെ സേവകരായി മാറാനും പൊതുസമൂഹത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന നിലപാടുകളുമായിരിക്കും സർക്കാരിനുള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇരുമരം ജംഗ്ഷനിൽ നടന്ന പൊതുസമ്മേളനത്തിൽ നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കരിപ്പൂര് അരുവിക്കുഴി ഉഴപ്പാക്കോണം I S R O gate road നിർമ്മിച്ചത്. അരുവിക്കുഴി അങ്കണവാടിയുടെ പുതിയ മന്ദിരവും നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ ചടങ്ങിനോടനുബന്ധിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപയാണ് അങ്കണവാടി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി വിനിയോഗിച്ചത്. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എസ് രവീന്ദ്രൻ, റോഡും അങ്കണവാടിയും ഉൾപ്പെടുന്ന തറട്ട വാർഡിലെ കൗൺസിലർ പി ഹരികേശൻ നായർ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, മറ്റു ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവരും പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.